ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനും അമ്മയും വിഷ്ണുവും കൂടിയിട്ട് കുറേ മാസങ്ങൾക്ക് മുന്നേ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഏറ്റവും ലാസ്റ്റിലത്തെ ഒരു ട്രിപ്പാണ്, ഇത്രയും ലോങ് ആയിട്ടുള്ളൊരു Journey ആയിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. സോ ആ ആക്സിഡൻറ്റ് വണ്ടിക്കല്ല കേട്ടോ, ഞാനതിനെ പറ്റിയിട്ട് പിന്നീട് പറയാം. ഇത് പാർട്ട് 1 വീഡിയോ ആണ്. പാർട്ട് 2 നിങ്ങൾ കാണണം കേട്ടോ, അപ്പോഴേ നിങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവുള്ളൂ. ഒരു 17 മണിക്കൂർ ഓൾമോസ്റ്റ് Journey ഉണ്ട്. അപ്പോൾ കേരള ബോർഡർ എത്തുമ്പോഴത്തേക്ക് അവിടെ ഏതാണ് സ്ഥലമെന്ന് നോക്കിയിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ എപ്പോഴാണ് എത്തുന്നത്, നൈറ്റ് ടൈം മാക്സിമം വിഷ്ണുവിന് ഓടിക്കാൻ പറ്റുന്നത് വരെ നോക്കിയിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ഏത് സ്ഥലത്താണ് നമ്മൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് എത്തുന്നതെന്ന് ഗൂഗിളിൽ നോക്കിയിട്ട് മാപ്പിൽ നോക്കിയിട്ട് അവിടെ ഏതെങ്കിലും ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് ഒരു ഉച്ച ടൈമായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. എനിക്ക് എപ്പോഴും എൻ്റെ സാധനങ്ങൾ തൊട്ടടുത്ത് വേണം കേട്ടോ. ലൈക്ക് എനിക്ക് എൻ്റെ എപ്പോഴും റീച്ച് ചെയ്യാൻ പറ്റണം. നെക്ക് പില്ലൊക്കെ മേടിച്ച് വെച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു കേട്ടോ, ഇപ്പോഴാണ് യൂസ്ഫുൾ ആയത്. അതുപോലെ വിഷ്ണുവിന് പറഞ്ഞുണ്ട്. പിന്നെ വിഷ്ണു മാക്സിമം ഇത്രയും ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ഒറ്റയ്ക്കല്ലേ ഡ്രൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുഷ്യൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് അമ്മയാണ് എടുത്തത്. നെക്ക് പില്ലോ വിഷ്ണു എടുത്തു. കിണ്ണത്തപ്പല്ലേ ഇത്? ഇത് ആക്ച്വലി എൻ്റെ അമ്മേൻ്റെ ഫ്രണ്ട് അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടി അന്നത്തെ ദിവസം ഞങ്ങൾ പോകാൻ ഇറങ്ങുന്നതിൻ്റെ അന്ന് കൊടുത്തു വിട്ടതാണ്. അത് പിന്നെ നേരെ കാറിലേക്ക് എടുത്തു. എന്നിട്ട് ഞാനിത് പൊട്ടിച്ച് പൊട്ടിച്ച് കുറച്ച് വിഷ്ണുവിനും കുറച്ച് അമ്മയ്ക്കും അങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ട്രിപ്പിൻ്റെ ഐറ്റിനറി ഫുൾ പ്ലാൻ ചെയ്തത് ഞാനാണല്ലേ. ഇപ്പോൾ 4 to 5 ഡേയ്സിലത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. കട്ട് ഷോർട്ട് ചെയ്ത് തിരിച്ചു വരേണ്ടി വന്നു. ഇടയ്ക്ക് സ്റ്റോപ്പൊക്കെ ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി കുറച്ച് നേരം ഒന്ന് വണ്ടി തന്നെ കിടന്നുറങ്ങി. ഈ ഒരു രീതിയിൽ പതുക്കെ നമ്മൾ നൈറ്റ് ആകുമ്പോഴത്തേക്ക് എത്രത്തോളം വിഷ്ണുവിന് വണ്ടി എവിടം വരെ എത്തി, ആ എത്തിയ സ്ഥലം അനുസരിച്ച് അതിനടുത്ത് ഹോട്ടൽ കണ്ടുപിടിച്ച് ചെക്ക് ഇൻ ചെയ്തിട്ട് രാവിലെ എണീറ്റ് നമ്മൾ പോകുന്നു. ഇത് മാക്സിമം റെസ്റ്റൊക്കെ എടുത്ത് ഇതായിരുന്നു നമ്മുടെ പ്ലാൻ. ഇതൊക്കെയായിരുന്നു പ്ലാൻ. നടന്ന എന്താണെന്ന് ഞാൻ കാണിച്ചു തരാമേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാറിലിരുന്ന് വിശപ്പൊക്കെ തുടങ്ങി. അപ്പം ഞാൻ ദേ ഇപ്പം ഈ ഒരു ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അപ്പൂപ്പന് വേണ്ടി മേടിച്ചു തുടങ്ങിയതാണ്. അപ്പൂപ്പൻ കഴിക്കുമ്പോൾ കുറച്ച് ഞാനും കഴിക്കുമെന്ന് പറഞ്ഞ് തന്ന്. അപ്പം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്കിഷ്ടമായി. ഇതിന് മുന്നേക്ക് ഇത് കാണുമ്പോഴേ എനിക്കെന്തോ വെറുപ്പായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം കഴിച്ചപ്പോൾ അത് കൊള്ളാം, എനിക്കിഷ്ടമായി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എവിടേക്കോ എത്തിയപ്പോൾ ഇത് എവിടെയാണെന്ന് എനിക്കങ്ങോട്ട് സ്ഥലം കിട്ടുന്നില്ല. ഉടുപ്പി ഭവൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. കണ്ടപ്പോഴത്തേക്ക് നമ്മൾ നിർത്തി. ആ ഒരു സ്ഥലത്ത് കുറേ ഉടുപ്പി ഭവൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യമേ 2-3 ഉടുപ്പി ഭവൻ പാസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് അത്യാവശ്യം സ്ഥലം ഉണ്ടായിരുന്നു. സോ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. എല്ലാവരും വെജ്, അമ്പലത്തിലേക്കല്ലേ പോകുന്നത്. സോ നമ്മൾ എല്ലാവരും ഇന്ന് നമ്മൾ ഓൾദോ എത്തുന്നില്ലെങ്കിൽ പോലും ഫുൾ Journey നമുക്ക് വെജായിട്ട് തന്നെ റിമൈൻ ചെയ്യാമെന്ന് കരുതി. തിരിച്ചു വരുമ്പോൾ നമുക്ക് അത്യാവശ്യം കറുമുറ കഴിക്കാം എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് പോയതാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കിട്ടിയ ഈ ഒരു റവ കേസരിയാണെന്ന് തോന്നുന്നു. നല്ല അടിപൊളി ഒരു ഡെസേർട്ടായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും Journey സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിശന്നിട്ടല്ല കേട്ടോ അവിടെ ഇറങ്ങിയത്.
വിഷ്ണു ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, അല്ലാതെ നമ്മളിപ്പോൾ പറയാ റെസ്റ്റ് എടുക്കുക വണ്ടി നിർത്തുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കേൾക്കില്ല. അവൻ മാക്സിമം എത്ര ഡിസ്റ്റൻസ് എത്തുമോ എന്നിട്ട് ബ്രേക്ക് എടുക്കാം, ഓൾ ടുഗെദർ ബ്രേക്ക് എടുക്കാം എന്നൊരു രീതിയിലായിരുന്നു വിഷ്ണു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊന്ന് ഉറങ്ങിയൊക്കെ എണീറ്റപ്പോഴത്തേക്ക് കാണാം വിഷ്ണു എനിക്ക് ഈ രണ്ട് പൂവ് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എവിടെ നിന്ന് കിട്ടി. അത് അവിടെ നിങ്ങൾ സൈഡിൽ കണ്ടോ, ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ സൈഡിൽ ആ ഒരു ഇത് കണ്ടോ, ഈ ചെടികൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കാറിനോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവൻ രണ്ടെണ്ണം പറിച്ചിങ്ങ് തന്നതാ. പിന്നെ കുറച്ച് നേരത്തേക്ക് എൻ്റെ അനക്കമൊന്നുമില്ലായിരുന്നു. ഞാൻ ഇതും നോക്കി ഇങ്ങനെ ഹായ് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് അതങ്ങോട്ട് ചെവിയിലൊക്കെ വെച്ചിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ബാക്കിലത്തെ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എവിടെ റൂം ബുക്ക് ചെയ്യണം, നമ്മൾ ഏത് സ്ഥലത്ത് എത്തും, എത്ര മണിക്ക് എത്തും എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണൂരിൽ ഇരിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്. പക്ഷെ അവിടെ വരെ എത്തണമെങ്കിൽ ഇനി നമ്മളൊരു 6 മണിക്കൂറോളം ട്രാവൽ ചെയ്യണമായിരുന്നു. വൈകിട്ടൊരു 8-8:30 ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടേ ഉള്ളൂ. സോ നമ്മൾ ഇനിയും ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യണമെന്ന് ആലോചിച്ച് നോക്ക്. 8:30 ആയി, ഇനി ഒരു 6 മണിക്കൂർ ട്രാവൽ ചെയ്ത്, അതായത് വെളുപ്പിനെ. അപ്പോൾ അവിടെ ഓൾറെഡി നമ്മൾ വിളിച്ച് പറഞ്ഞത് ലേറ്റ് ചെക്ക് ഇൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഓക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ ബുക്ക് ചെയ്തത്. ഗൂഗിൾ മാപ്പ് പറയുന്നു വെളുപ്പിന് 2:30-ക്ക് നമ്മളവിടെ എത്തിക്കുള്ളൂ, അതിന് മുന്നേ എങ്ങനെയായാലും നിങ്ങൾ അവിടെ എത്തിച്ചിരിക്കുമെന്ന വാശിയിലായിരുന്നു വിഷ്ണു. നമ്മുടെ വടക്കുന്നാഥൻ അമ്പലമൊക്കെ പാസ് ചെയ്താണ് നമ്മൾ ഈ പോയിരിക്കുന്നത്. ദേ ഇപ്പം ഈ കാണുന്നത് വടക്കുന്നാഥൻ അമ്പലമാണ്. അമ്പലമൊക്കെ അടച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അമ്പലത്തിന്റെ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അപ്പം അതിന് ചുറ്റും ഒന്ന് കറങ്ങി അടിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോയത്. റിലീസ് ആയില്ലെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച മൂവി ഷൂട്ട് ചെയ്തൊക്കെ ഫുള്ള് തൃശ്ശൂരായിരുന്നു കേട്ടോ. അപ്പം തൃശ്ശൂരിൽ അത്യാവശ്യം ദിവസം ഞാനും വിഷ്ണു ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ ഒരു സ്ഥലം ഭയങ്കര സ്പെഷ്യലാണ്. നമ്മൾ റോഡിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചില ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം വിഷ്ണു ഇങ്ങനെ പറയുന്നത് ഈ റോഡിൽ വെച്ചിട്ടാ അതെടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പം ഞാനിങ്ങനെ ഓ ശരിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അതിനെ പറ്റിയിട്ടൊക്കെ അമ്മേനോടൊക്കെ സംസാരിച്ച് നമ്മളിങ്ങനെ പോവുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എവിടെയെങ്കിലും നിർത്തി വിഷ്ണുവിന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നിനുമല്ല, നമ്മളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ വിഷ്ണു പറഞ്ഞു ഇല്ല ഇല്ല, മാക്സിമം പോകുന്നവരെ പോവാം, കുഴപ്പമില്ല, പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാമല്ലോ, എന്നിട്ട് രാവിലെ പെയ്യെ പോയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വഴിയിലുള്ള കുറേ കടകളൊക്കെ കണ്ട് നമ്മൾ അവസാനം ഈ കല്യാൺ ഇതിനെ എനിക്കൊന്ന് ഹൈപ്പർ മാർക്കറ്റ് എന്തോ ആയിരുന്നു, നേരെ അവിടെ ചെന്ന് കുറച്ചധികം എസെൻഷ്യൽസ് എന്ന് പറയാനൊക്കത്തില്ല, ഇതേപോലുള്ള ചോക്കോബാറും പിന്നെ കുറച്ച് മുട്ടായി, വെള്ളം, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. ചെറിയ ബേക്കറി സെക്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് മേടിച്ചേട്ടോ ഈ ഒരു മൈസൂർ പാക്ക്. സമയം 10:30 ആയിട്ടുണ്ട്. 3.5 മണിക്കൂർ ഇനിയും ജേർണി ഉണ്ട്, എന്നാൽ മാത്രമേ നമ്മൾ ഹോട്ടലിലെത്തൂ. അപ്പോൾ എങ്ങനെ നമ്മൾ ഫാസ്റ്റിൽ പോകും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇത്രയും ലോങ് വിഷ്ണു പോകുന്നത്. അപ്പം വിഷ്ണുവിനോട് ഞാൻ ആദ്യമേ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത ടൈമിൽ പറയുന്നുണ്ടായിരുന്നു നമുക്ക് വേണമെങ്കിൽ ഒരാളെയും കൂടി വിളിക്കാം, സോ that നിനക്ക് കുറച്ച്. അപ്പം വിഷ്ണു പറഞ്ഞു വേണ്ട, അല്ലെങ്കിൽ വേറെ ആരും വണ്ടിയിൽ തൊടുന്നത് വിഷ്ണുവിന് അത്ര ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ നമ്മൾ ശരി ഓക്കെ എങ്കിൽ നമുക്കിതേപോലെ പതുക്കെ, അങ്ങനെയാണ് പിന്നെ നമുക്കിങ്ങനെ ബ്രേക്ക് ചെയ്ത് പോകാം. അതായത് ഫസ്റ്റ് ഡേ നമ്മൾ ഒരിടത്ത് സ്റ്റേ ചെയ്യുന്നു, പിന്നീട് രാവിലെ പതുക്കെ എണീറ്റ് നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്നു, ആ ഒരു രീതിയിൽ. 12:45 കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഈ ബോർഡ് കണ്ടു, അതായത് കണ്ണൂരിലത്തേക്ക് 34 കിലോമീറ്റർ.
പക്ഷെ പിന്നീട് വീണ്ടും പോണ ഇരിട്ടിയിലേക്ക്, ഈ ഹോട്ടലിലേക്ക്. അപ്പോൾ എറൗണ്ട് ഒരു 2 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തും എന്നായിരുന്നു ഗൂഗിൾ മാപ്പ് പറഞ്ഞത്. ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വിളിച്ച് പ്രോപ്പറായിട്ട് അപ്ഡേഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. അങ്ങനെ ഫൈനലി ശ്വാസം വീണു. ദേ ഇരിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ദേ ഈ ബോർഡ് കണ്ടു. സോ നമ്മൾ ഓൾമോസ്റ്റ് എത്താറായെന്ന് മനസ്സിലായി. ഹോട്ടലിൽ ഞാനാണ് കേട്ടോ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് എന്താവും ഏതാവും ഒന്നും അറിയില്ല. ഇനി ഇവർ എന്നെ തെറി പറയുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഹോട്ടൽ അടുക്കാറ് അത്രയും നേരം അയ്യോ പെട്ടെന്നൊന്ന് എത്തിയിരുന്നെങ്കിൽ എന്നൊരിതായിരുന്നു. അവിടെ എത്താറായപ്പോഴത്തേക്ക് ഹോട്ടലിൽ ഇനി എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവുമോ, ചെല്ലുമ്പോഴത്തേക്ക് പറ്റില്ല എന്ന് പറയുമോ, ഫുള്ള് ഞാൻ ബുക്ക് ചെയ്ത് പോയല്ലോ, ഇതൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിൽ. ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കുറേ ദൂരമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഓക്കെ എവിടെ റൂം എടുക്കണം എന്നൊക്കെ. അപ്പം ഞാനാണ് ഈ ഒരു റൂം വിളിച്ച് ബുക്ക് ചെയ്തത്. അപ്പം വിളിച്ചപ്പോഴത്തേക്ക് ഇവർ പറയുന്നുണ്ടായിരുന്നു രാവിലെ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ലൈക്ക് നമ്മൾ ഇതാണ് നമ്മളുടെ സ്റ്റേ ചെയ്യുന്നത് ഈ ഒരു റീസണ് വേണ്ടിയാണ്, രാവിലെ നമ്മൾ അമ്പലത്തിലേക്ക് പോവും, അതായത് അറൗണ്ട് മാക്സിമം പോയാൽ 6, 6:30 അത്രയും നേരെ നമ്മൾ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ റൂം തരാം. ആദ്യം അവർ തരില്ല എന്നായിരുന്നു പറഞ്ഞത്, കാരണം ഫുൾ ബുക്കിംഗ് എന്തോ ഉണ്ടായിരുന്നു. സോ അവർക്ക് ക്ലീനൊക്കെ ചെയ്ത് അടുത്ത ആൾക്കാർ ക്ലയൻസ് വരുമ്പോഴത്തേക്ക് അവർക്ക് കൊടുക്കണ്ടേ, എന്തോ വീക്കെൻഡോ ഫ്രൈഡേ സാറ്റർഡേ അങ്ങനെ എന്തോ ആയിരുന്നു ആ ഒരു ഡേയിൽ നെക്സ്റ്റ് ഡേ. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് നമ്മളും പറഞ്ഞു നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെ തന്നെ നമ്മൾ പോവും മാക്സിമം ഒരു അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ മാക്സിമം ഒരു 7, 7:30 8 o'clock അപ്പുറത്തേക്ക് പോകാനേ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ റൂം തരാമെന്ന് പറഞ്ഞിട്ടാണ് ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞിട്ടാണ് റൂം ബുക്ക് ചെയ്യുന്നത്. 3 പേരുള്ളതിനെ കൊണ്ട് എക്സ്ട്രാ ഒരാളുടെ റേറ്റും അവർ എടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ കുറച്ച് മണിക്കൂറത്തേക്ക് ഒന്ന് ആലോചിക്കുക, അവർക്ക് എങ്ങനെ നോക്കിയാലും അത് ലാഭമായിരുന്നു കേട്ടോ. ആ സമയത്ത് എങ്ങനെയെങ്കിലും ഓക്കെ നമുക്ക് കിടന്ന് ഉറങ്ങണം, രാവിലെ പോകണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നെയാണ് ഞാനിത് ആലോചിച്ചപ്പോൾ അയ്യോ എങ്ങനെ നോക്കിയാലും അതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. കാരണം ഒരു സ്റ്റാൻഡേർഡ് ടൈം ഉണ്ടല്ലോ ചെക്ക് ഔട്ട് ചെയ്യാനായിട്ട്, എത്ര 12 മണി അല്ലേ? അത് നമുക്ക് മാക്സിമം ഒരു ലേറ്റ് ചെക്ക് ഔട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു 1 മണി വരെ കിട്ടുമായിരിക്കും, 1:30 വരെ കിട്ടും. പോട്ടെ 12:30 വെച്ചോ. 12:30 വെച്ചാലും നമ്മളൊരു മാക്സിമം ഒരു 7 മണി വരെ നിന്നാൽ മതി, അത് കഴിഞ്ഞിട്ട് അവർക്ക് വേറെ ആൾക്കാർ വരാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചേക്ക്. പറഞ്ഞു വന്ന ഹോട്ടലിനെ പറ്റി മോശം പറഞ്ഞല്ല കേട്ടോ, ഹോട്ടൽ കിടിലമായിരുന്നു, നമുക്ക് ലേറ്റ് ചെക്ക് ഇൻ ഒക്കെ ആയിരുന്നു, ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഡിലേ ഉണ്ടായിരുന്നെങ്കിലും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവിടെ വെച്ചൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻസിഡൻറ്റ് കാരണം തിരിച്ച് നമ്മൾ ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് ഇത്രയും ദൂരം വന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അവരുടെ മിസ്റ്റേക്ക് കൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷെ എന്നാലും ആ ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ആ ഒരു ഇൻസിഡൻറ്റ് നടന്നത്. വെളുപ്പിനെ 2 മണി എന്തോ ആവാറായപ്പോഴാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്തത്. നേരെ റൂമിൽ ചെന്നു, എക്സ്ട്രാ ബെഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് റേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. എവിടെ നിന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ സാധനം വന്നത്. അതും അത്യാവശ്യം റേറ്റ് എല്ലായിടത്തും മേടിക്കുന്ന പോലത്തെ റേറ്റാണ് മേടിച്ചത്. അപ്പം നമ്മൾ കരുതി നല്ല ഒരു ബെഡായിരിക്കും എന്ന്, എക്സ്ട്രാ ബെഡ് വരുമ്പോൾ ഓക്കെ ആയിരിക്കും എന്ന് കരുതി. പക്ഷെ വന്നതൊരു പൊട്ട സാധനം, ട്രോളി വീലൊക്കെയുള്ള ഒരു പൊട്ട സാധനം. ഞാനും വിഷ്ണുവും കൂടി മെയിൻ ബെഡ് എടുത്തിട്ട് അമ്മ അതിൽ കിടക്കാമെന്ന് ഭയങ്കര വാശിയായിരുന്നു.
ഫൈനലി ഈ ബെഡ് കണ്ടപ്പോൾ വിഷ്ണു പറഞ്ഞു, അമ്മ അവിടെ പോയി കിടക്ക്, ഞാനിത് കിടന്നോളാം എന്നും പറഞ്ഞു. അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് ഉരുണ്ടങ്ങ് പോവും. ആ രീതിയിലുള്ളൊരു ബെഡായിരുന്നു. ആദ്യം പണി കിട്ടിയ വിഷ്ണുവിനാണ് കേട്ടോ. ഈ ഒരു വീലിലുള്ള ആ ഒരു ബെഡ് എടുത്തിട്ട് എക്സ്ട്രാ ബെഡ് വന്നത് അതായിരുന്നു. അപ്പോൾ അതിൽ കിടന്നിട്ട് കാല് മറ്റേ ഒരു ടേബിൾ ടോപ്പ് അല്ല പോലത്തെ ഒരു സ്ലാബ് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ കയറി അടിച്ചിട്ട് അമ്മ എന്നും പറഞ്ഞൊരു കരച്ചിൽ. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ബഹളം ഒന്നും കേൾക്കാറില്ല. പക്ഷെ അമ്മ അങ്ങനെയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സൗണ്ട് ഫുള്ള് അമ്മ കേൾക്കണുണ്ടായിരുന്നു. അമ്മ ഉറങ്ങിയിട്ടില്ല, വിഷ്ണു അന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല. റൂമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ മിററും എല്ലാം നല്ല വൃത്തിയും കിടിലുമായിരുന്നു. ഞങ്ങൾ ഓരോരുത്തരും കുളിച്ച് ഡ്രസ്സും മാറി വന്ന് കിടന്നും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മറ്റേ എക്സ്ട്രാ ബെഡ് വന്നത്. അപ്പോൾ ഈ ബെഡ് ഷോർട്ട്ലി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനൊക്കും. എന്തായാലും ഒട്ടും സ്റ്റേഡി ആയിരുന്നില്ല. അത് ഒന്ന് തള്ളിക്കഴിഞ്ഞാൽ ഒന്ന് നമ്മളൊരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഉരുണ്ടു പോകുന്ന ടൈപ്പ് ഒരു ബെഡായിരുന്നു. കാണുമ്പോൾ മനസ്സിലായി കാണുമല്ലോ. നെക്സ്റ്റ് നടന്ന എന്താന്ന് ഞാൻ പാർട്ട് 2-ൽ കാണിക്കാം. ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാണെന്നും അതേപോലെ എന്താ ഇൻസിഡന്റ് ഉണ്ടായെന്നും അറിയാൻ വേണ്ടിയിട്ട് stay tune for part 2.